ശബരിമല വാർത്തകൾ ശരണവഴികളിലൂടെ. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇന്ന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചിട്ടുള്ളതാണ് തങ്കയങ്കി. ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുമ്പ് ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും.
തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മ മണ്ഡല പൂജാവേളയിൽ ചാർത്താനായി ശബരിമലയിൽ സമർപ്പിച്ചതാണ് നാനൂറ്റി അൻപത്തിയൊന്ന് പവൻ തൂക്കം വരുന്ന തങ്കയങ്കി. ശനിയാഴ്ച രാത്രി ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന ഘോഷയാത്രാ സംഘം ഇരുപത്തിനാല് പുലർച്ചെ അവിടെ നിന്നും വീണ്ടും യാത്ര തുടങ്ങും. രാത്രി കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ ഇവിടെ നിന്നും പുറപ്പെട്ട് രാത്രി പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ഇരുപത്തി ആറിന് രാവിലെ പെരുന്നാട്ടിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പകൽ ഒന്ന് മുപ്പതിന് പമ്പയിലെത്തും. മൂന്നിന് അവിടെ നിന്നും പുറപ്പെട്ട് വൈകിട്ട് അഞ്ചോടെ ശരംകുത്തിയിലെത്തും. ഇവിടെ നിന്നും ദേവസ്വം ബോർഡ് അധികൃതരും ഉദ്യോഗസ്ഥരും ചേർന്ന് സംഘത്തെ ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. പതിനെട്ടാം പടി കയറി സോപാനത്ത് എത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ആറ് മുപ്പതിന് ദീപാരാധന നടത്തും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് തങ്കയങ്കി ചാർത്തി മണ്ഡലപൂജയും നടക്കും. News bureau, Sannidhanam.